Hello, hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് pregnancy കുടിക്കാൻ പറ്റുന്ന കുറച്ച് drinks പരിചയപ്പെടുത്താനാണ്. അപ്പോൾ കുറേ പേര് pregnancy പറഞ്ഞു കേട്ടിട്ടുണ്ട് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നു, വെള്ളം കുടിക്കുമ്പോൾ ഛർദ്ദിക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് drinks ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ടേസ്റ്റ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് നിങ്ങൾ കുടിക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വെള്ളം കുടിക്കണം, നന്നായി വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുന്നത് നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരാതിരിക്കാനും അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ ഇല്ലാതിരിക്കാനും നമുക്ക് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനൊക്കെ നമ്മൾ ഒരുപാട് വെള്ളം pregnancy യിൽ കുടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ pregnancy യിൽ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കുമ്പോൾ വോമിറ്റിംഗ് ആണെങ്കിൽ നിങ്ങൾ വേറെ കുറച്ച് ഞാൻ പറയാം, അതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ ഒന്നാമത്തെയാണ് വെള്ളം കുടിക്കാൻ പറ്റുന്നവർ മാക്സിമം വെള്ളം കുടിക്കുക. ഇനി അഥവാ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് ഇപ്പം എന്തെങ്കിലും ഉലുവ ഇട്ടത് അല്ലെങ്കിൽ ജീരകം ഇട്ടിട്ടോ പേരയില വേപ്പില ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇലകളിട്ട് തിളപ്പിച്ച് വെള്ളം നമുക്ക് കുടിക്കാം. അതുപോലെ തന്നെ പിന്നെ നമുക്ക് മോര് വെള്ളം നമുക്ക് കുടിക്കാം. മോര് വെള്ളം കുടിക്കാൻ ഇഷ്ടമാണെങ്കിൽ മോര് വെള്ളം കുടിക്കാം. മോരൊക്കെ നമുക്ക് pregnancy യിൽ നല്ലതാണ്. അപ്പം മോര് വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ കരിക്കം വെള്ളം അല്ലെങ്കിൽ തേങ്ങ വെള്ളം. ഈ കരിക്കം വെള്ളമൊക്കെ നമ്മൾ ഒരുപാട് കുടിക്കരുത്, കണ്ടിന്യൂസ് എല്ലാ ദിവസവും കുടിക്കാൻ പാടില്ല, കുറേ ഒരുമിച്ചൊന്നും കുടിക്കരുത്. കാരണം കരിക്കം വെള്ളത്തിലൊക്കെ പൊട്ടാസ്യം ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൊട്ടാസ്യം കൂടിയിട്ട് നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ കരിക്കം വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ ഒന്നരാടം ഇടവിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു 2 ദിവസം 3 ദിവസം കൂടുമ്പോഴൊക്കെ നിങ്ങൾക്ക് കരിക്കം വെള്ളമൊക്കെ കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ് ഈ നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് നമുക്ക് ഉപ്പോ പഞ്ചസാരയോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അതിട്ടിട്ട് നമുക്ക് കുടിക്കാം. ഈ നാരങ്ങയിലൊക്കെ വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി കിട്ടാൻ, നമുക്ക് നമ്മുടെ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ഇമ്മ്യൂണിറ്റി ഒക്കെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ എന്താ പറയുക, ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനൊക്കെ ഈ വെള്ളം കുടിക്കുന്നതൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ് നാരങ്ങ വെള്ളം. ഈ നാരങ്ങ വെള്ളത്തിൽ വൈറ്റമിൻ സി ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി കിട്ടാനൊക്കെ നാരങ്ങ വെള്ളം ഇടയ്ക്ക് കുടിക്കുന്നത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ നാരങ്ങ വെള്ളം നിങ്ങൾക്ക് ഉപ്പിട്ടിട്ടോ പഞ്ചസാര ഇട്ടിട്ടോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കുടിക്കാം. പക്ഷേ pregnancy യിൽ ഷുഗറൊക്കെ വന്നവരാണ് പഞ്ചസാര കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചസാര അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ എന്താ പറയുക, ഉപ്പിട്ടിട്ട് കുടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ നാരങ്ങ വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ പാല് നിങ്ങൾക്ക് കുടിക്കാം. പാൽ ഒരു ദിവസം 1.5 കപ്പ് 2 കപ്പ് പാല് വരെ നമുക്ക് ഒരു ദിവസം pregnancy യിൽ കുടിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങനെ പാല് കുടിക്കുമ്പോൾ ഛർദിയാണ്, പാല് കുടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ വേറെ എന്തെങ്കിലും മോര് വെള്ളം പറഞ്ഞ പോലെ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കണം. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, നമുക്ക് വെള്ളം കണ്ടന്റ് അടങ്ങിയിട്ടുള്ള, കൂടുതൽ വെള്ളം കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, ഇപ്പോൾ വാട്ടർ മെലൺ, അതുപോലെ തന്നെ ഓറഞ്ച്, കുക്കുംബർ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾ ജ്യൂസ് അടിച്ച് കഴിക്കാതെ നേരിട്ട് ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കാനായിട്ട് നോക്കുക. എന്നാലേ അതിന്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ആ ഫ്രൂട്ട്സിലുള്ള ഫൈബറും അങ്ങനെ എല്ലാം നമുക്ക് കിട്ടണം. അതിലുള്ള വൈറ്റമിൻസ്, മിനറൽസ്, ഫൈബർ എല്ലാം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളതിനെ അങ്ങനെ തന്നെ കഴിക്കണം. ജ്യൂസ് അടിച്ച് അങ്ങനെ വെള്ളമാക്കി നിങ്ങൾ കുടിക്കുന്നേക്കാളും ഒരു ഫ്രൂട്ട് അല്ലെങ്കിൽ ഒരു ഓറഞ്ച് അല്ലെങ്കിൽ ഒരു വാട്ടർ മെലണിന്റെ പീസാക്കി സ്ലൈസ് ചെയ്തിട്ട് വാട്ടർ മെലണൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക, നമ്മുടെ ബോഡിയിലെ വെള്ളത്തിന്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം വെള്ളം കുടിക്കാനായിട്ട് നോക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ പിന്നെ കാണാം. Okay, bye, take care.